നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ ആദിവാസി സമൂഹത്തെയാണ്. അടിയർ എന്ന വിഭാഗത്തെ. വയനാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ആദിവാസി വിഭാഗമാണ് അടിയരുടേത്. കുടകിനോട് ചേർന്ന് കിടക്കുന്ന വയനാടൻ പ്രദേശങ്ങളിലാണ് അടിയർ ഏറെയുള്ളത്. പണിയരുടെ ഭാഷ തമിഴും മലയാളവും കലർന്നതാണെങ്കിൽ അടിയരുടേത് കന്നഡയും മലയാളവും കലർന്ന ഭാഷയാണ്. പണിയരെ പോലെ തന്നെ കാർഷിക ജനതയാണ് അടിയരും. കൃഷി കണ്ടുപിടിച്ചത് തങ്ങളാണെന്ന് വിശ്വസിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവരാണ് അടിയർ. അടിയർ നല്ല കൃഷിക്കാരായതിനെക്കുറിച്ച് രസകരമായ ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് പണ്ട് അടിയരുടെ പൂർവികരായ ഒരു അമ്മയും അച്ഛനും സൂര്യചന്ദ്രന്മാരോടും ദേവന്മാരോടും പ്രാർത്ഥിച്ചു, ഈ ഭൂമിയിൽ നല്ല വിളവുണ്ടാക്കുന്നത് എങ്ങനെ എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. എന്നാൽ ഭൂമി വളക്കൂറുള്ളതാക്കുവാൻ തങ്ങൾക്കറിയില്ല എന്നായിരുന്നു ദേവന്മാരുടെ മറുപടി. അപ്പോൾ അടിയരുടെ അച്ഛനും അമ്മയും അമ്പും വില്ലുമെടുത്ത് അവർ ദേവലോകത്ത് കണ്ട ഒരു മരത്തിനു നേരെ അമ്പ് തൊടുത്തു. അമ്പേറ്റു മരത്തിൽ നിന്ന് പഴങ്ങൾ ഭൂമിയിൽ വീണു. അവർ അതിൻ്റെ വിത്തുകൾ മുളപ്പിച്ചു. അന്നേ വരെ തരിശായി കിടന്ന ഭൂമിയാകെ ഈ തൈകൾ കൊണ്ട് നിറഞ്ഞു. ഈ തൈകൾ നട്ടങ്ങനെ ഭൂമി ഫലപുഷ്ടമായി മാറി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അടിയർ വയനാട്ടിലെ ജന്മിമാരുടെ അടിമകളായി തീർന്നു. വള്ളിയൂർക്കാവിലെ ഉത്സവകാലത്താണ് വൻകിട ജന്മിമാർ തങ്ങൾക്കാവശ്യമുള്ളത്ര അടിയരെ അടിമകളായി വിലക്കെടുത്തിരുന്നത്. മറ്റേതൊരു ആദിവാസി ഗോത്രത്തിലേം പോലെ മൂപ്പനാണ് അടിയർ കൂട്ടത്തിൻ്റെ നേതാവ്. അടിയരിൽ പല കുലങ്ങളും ഓരോ കുലത്തിനും പ്രത്യേകം ദൈവങ്ങളുമുണ്ട്. അടിയരുടെ പൂജാരിയും വൈദ്യനും ന്യായാധിപനും മന്ത്രവാദിയും രാജാവും ഒക്കെ നാട്ടുമൂപ്പൻ തന്നെയാണ്. നാട്ടുമൂപ്പൻ പറയുന്നതെല്ലാം അടിയർ സമൂഹം അനുസരിച്ചേ മതിയാകും. മൂപ്പൻ മരിക്കാറാകുമ്പോൾ ശിഷ്യനെ അടുത്ത മൂപ്പനാക്കും. തെറ്റു ചെയ്തതിൽ ദൈവം നൽകുന്ന ശിക്ഷയാണ് രോഗം എന്നായിരുന്നു അടിയർ എന്ന വിഭാഗത്തിൻ്റെ വിശ്വാസം. രോഗം മാറിയാൽ ദൈവത്തെ സന്തോഷിപ്പിക്കുവാൻ പ്രത്യേക പൂജകൾ ചെയ്യണം. വിചിത്രമായ പല ആചാരങ്ങളും അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇത്തരം ആചാരങ്ങളിലൊന്നും വലിയ വിശ്വാസമില്ലാത്തവരാണ് അടിയരിലെ പുതിയ തലമുറ. പ്രായത്തെക്കുറിച്ച് വലിയ അറിവ് അടിയർ ഭാഗങ്ങൾക്കുണ്ടായിരുന്നില്ല. ചുമലിൽ ഒരു ചാക്ക് നെല്ലെടുത്ത് 3 നാഴിക നടക്കാനാവുന്ന കാലത്ത് പുരുഷന് വിവാഹപ്രായമായി എന്നായിരുന്നു അവരുടെ വിശ്വാസം. അടിയർ സ്വന്തം കുടിലുകളെ കുള്ളുകൾ എന്നാണ് വിളിച്ചിരുന്നത്. രോഗം വരുത്തുന്നത് രോഗാണുക്കളല്ല, ശത്രുക്കളുടെ കൊടും ചെയ്തികളോ ദൈവകോപമോ ആണെന്നായിരുന്നു കേരളത്തിലെ പല ആദിവാസി വർഗക്കാരുടെയും വിശ്വാസം. അതിനാൽ അവരുടെ മന്ത്രവാദിയും വൈദ്യനും ഒരാൾ തന്നെയായിരുന്നു.
ഇത് അടിയർ എന്ന ആദിവാസി സമൂഹത്തെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. മറ്റൊരു ഭാഗമാണ് കുറിച്യർ. കുറിച്യർ വില്ലാളി വീരന്മാരാണ്. നെപ്പോളിയൻ ചക്രവർത്തിയെ ചരിത്രപ്രസിദ്ധമായ വാട്ടർലൂ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സേനയുടെ കമാൻഡറായിരുന്നു ആർതർ വെല്ലസ്ലി. ഇതേ വെല്ലസ്ലിയെ മുട്ടുകുത്തിച്ച ചരിത്രമുണ്ട് വയനാട്ടിലെ കുറിച്യർ എന്ന ഭാഗത്തിന്. തലയ്ക്കൽ ചന്തു എന്ന കുറിച്യ നേതാവിൻ്റെ കീഴിൽ 1802-ൽ അമ്പും വില്ലുമേന്തിയ കുറിച്യ യോദ്ധാക്കൾ പനമരം കോട്ട പിടിച്ചടക്കുകയും അവിടെയുണ്ടായിരുന്ന എല്ലാ ഇംഗ്ലീഷ് പട്ടാളക്കാരെയും വധിക്കുകയും ചെയ്തു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കും അവരുടെ സൈനിക തലവൻ വെല്ലസ്ലിക്കും വലിയൊരു പ്രഹരമായിരുന്നു ഈ സംഭവം. പിന്നീട് 1812-ൽ ബ്രിട്ടീഷുകാർക്കെതിരെ കുറിച്യ ലഹള നടത്തിയും കുറിച്യർ ചരിത്രത്തിൽ ഇടം നേടി. 2 നൂറ്റാണ്ട് മുമ്പായിരുന്നു ആദിവാസികളായി അധംപതിക്കേണ്ടി വന്നവരായ കുറിച്യർ എന്ന് കരുതുന്നു. പണ്ട് സമതല പ്രദേശങ്ങളിൽ നിന്ന് കൃഷി നടത്താനായി കാട്ടിലെത്തിയ നാട്ടുകാരുടെ പിൻഗാമികളാണ് ഇവരെന്ന് ഒരു വിശ്വാസമുണ്ട്. വയനാട്ടിലെ വേടരാജാവിനെ പരാജയപ്പെടുത്തിയ കോട്ടയം രാജാവിൻ്റെ സഹായത്തിനു വന്ന നായർ പടയാളികളുടെ പിന്മുറക്കാരാണ് കുറിച്യരെന്നാണ് ഒരു വാദം. കുറിക്കുകൊള്ളുന്ന അമ്പയക്കാൻ മിടുക്കരായതുകൊണ്ടാണത്രേ കുറിച്യർക്ക് ഈ പേര് കിട്ടിയത്. ഒന്നാന്തരം വില്ലാളികളും മികച്ച നായാട്ടുകാരും മികച്ച കൃഷിക്കാരുമാണ് കുറിച്യർ. ഒരുപാട് ദൈവങ്ങളുണ്ട് ഇവർക്ക്. മലോൻ ദൈവം, മലകാരി ദൈവം, മുത്തപ്പൻ, ഭദ്രകാളി, ഭഗവതി തുടങ്ങിയവരാണ് പ്രധാന ദൈവങ്ങൾ. താരതമ്യേനെ കലാവാസന കുറഞ്ഞവരാണ് കുറിച്യർ വിഭാഗം. മറ്റാദിവാസി വർഗങ്ങളെപ്പോലെ വലിയ നൃത്തങ്ങളൊന്നും ഇവർക്കില്ല. മാൻപാട്ട്, നരിപ്പാട്ട് എന്നിങ്ങനെ ചില ചടങ്ങുകൾ മാത്രമേ ഇവർക്കുള്ളൂ. വയനാട്ടിലെ കണ്ണവം കാട്ടിൽ 10 മലകളിൽ അങ്ങിങ്ങായി മുളങ്കുടിലുകൾ വെച്ച് കെട്ടിയായിരുന്നു കുറിച്യരുടെ താമസം. പിൽക്കാലത്ത് ഇംഗ്ലീഷുകാർ ഈ വനം മുഴുവൻ വയനാട് റിസർവ് ഫോറസ്റ്റാക്കി മാറ്റി. എത്രയോ കാലം സ്വന്തമായി അനുഭവിച്ച കാടിന്മേലുള്ള അവകാശം അതോടെ കുറിച്യർക്ക് നഷ്ടമാവുകയും ചെയ്തു. ഇത് ആദിവാസി സമൂഹത്തിലെ രണ്ട് ഭാഗങ്ങളായ, രണ്ട് വർഗങ്ങളായ അടിയർ, കുറിച്യർ എന്നീ ഭാഗങ്ങളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.